ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടുക്കളയിൽ പാചകത്തിന് വേണ്ടി മുട്ട പുഴുങ്ങാറില്ലേ? കറി വെക്കാനായാലും കഴിക്കാനായാലും നമ്മൾ പുഴുങ്ങി കഴിക്കാറാണല്ലേ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ പൊട്ടിപ്പോകുന്നത് ഒരു പതിവ് കാഴ്ചയാണല്ലേ? പൊട്ടി അതിൻ്റെ ഉണ്ണിയെല്ലാം പുറത്തേക്ക് ചാടിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം വരുമല്ലേ? അപ്പോൾ അതുപോലെ പൊട്ടാതിരിക്കാൻ ചില പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് കാണാം. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒന്നാണ് മുട്ട. പ്രോട്ടീനും വൈറ്റമിനുകളും ധാതുക്കളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. പൊതുവെ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു, അത് നമുക്കൊരു പതിവ് കാഴ്ചയാണ്. എന്നാൽ പലപ്പോഴും ഇത് ഒരെണ്ണമെങ്കിലും ഉടഞ്ഞു പോകാറുള്ളതായിട്ട് കാണും. ഇത് പൊട്ടാതെ എങ്ങനെ പുഴുങ്ങിയെടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ? നമ്മളെല്ലാവരും മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് പതിവ്. മുട്ട പുഴുങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ആ മുട്ടയെടുത്ത് നേരിട്ട് വെള്ളത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ തണുത്ത മുട്ടകൾ പെട്ടെന്ന് ചൂടുവെള്ളത്തിലേക്ക് വീഴുമ്പോഴാണ് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനാൽ മുട്ടകൾ പാചകം ചെയ്യുന്നതിന് 10, 15, 20 മിനിറ്റ് മുമ്പ് തന്നെ ആ മുട്ട ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി സാധാരണ താപനിലയിലേക്ക് കൊണ്ടുവരികാൻ നമുക്ക് ശ്രമിക്കണം. വെള്ളം ഒഴിക്കുന്നത്: മുട്ടകൾ പാത്രത്തിൽ വെച്ച ശേഷം അവ പൂർണ്ണമായും മുങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കണം മുട്ട നമുക്ക് പുഴുങ്ങാൻ നേരത്ത് വെള്ളം ഒഴിക്കേണ്ടത്. മുട്ടയുടെ മുകളിൽ ഏകദേശം 1 ഇഞ്ച് വെള്ളമെങ്കിലും നിൽക്കണം. നിശ്ചിത സമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ മുട്ടകൾ ചൂടുവെള്ളത്തിൽ നിന്ന് എടുക്കണം. എടുത്തതിന് ശേഷം ആ ചൂടുള്ള മുട്ടകൾ ഐസ് വെള്ളത്തിലേക്കോ നല്ലതുപോലെ തണുത്ത വെള്ളത്തിലേക്കോ ഇട്ട് വയ്ക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി നീക്കം ചെയ്യുവാൻ സഹായിക്കുന്നു. വെള്ളം നന്നായി തിളക്കാൻ തുടങ്ങുമ്പോൾ തീ അണച്ച് പാത്രം അടച്ചു വയ്ക്കണം. ആവശ്യമുള്ള വേവ് ആവുന്നത് വരെ നമുക്ക് ആ മുട്ടയെ ആ ചൂടുവെള്ളത്തിൽ തന്നെ മൂടി വെച്ചേക്കണം. മുട്ടയുടെ രണ്ടറ്റത്തും ചെറുതായി തട്ടിപ്പൊട്ടിച്ച് അതിനുശേഷം ഒരു പരന്ന പ്രതലത്തിൽ വെച്ച് സാവധാനം ഉരുട്ടിയെടുക്കാം. അപ്പോൾ തൊലി പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും. അല്ലാതെ മുട്ട തല്ലി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതല്ലാതെ മുട്ട പുഴുങ്ങാൻ നേരത്ത് വെള്ളം ഇതുപോലെ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങയുടെ അല്ലി ഇട്ട് കഴിഞ്ഞാൽ മുട്ട ഇതുപോലെ പൊട്ടാതെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. വിനാഗിരി ചേർക്കുന്നവരുണ്ട്. വിനാഗിരി ചേർത്താലുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ആ പാത്രത്തിന് ചിലപ്പോൾ കറുത്ത കളറായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുട്ട പുഴുങ്ങാൻ നേരത്ത് പൊട്ടാതെ കിട്ടും. മുട്ട കുക്കറിലാണ് വേവിക്കാൻ വെക്കുന്നതെങ്കിൽ ഇതുപോലെ ആവശ്യത്തിന് വെള്ളമെടുത്തതിന് ശേഷം ഒരു വിസിലടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നിർത്തിയിടാം. പിന്നെ അത് എയർ കളയാതെ വെച്ച് കഴിഞ്ഞാൽ ആ മുട്ട പാകത്തിന് വെന്ത് നമുക്ക് കിട്ടും. അതിലേക്ക് പൊട്ടാതിരിക്കാൻ നമുക്ക് ഒരല്ലി നാരങ്ങയുടെ അല്ലി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പൊട്ടാതെ നമുക്ക് കിട്ടും. അല്ലാതെ പാത്രത്തിലാണ് നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെള്ളമൊഴിച്ച് വെക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും തിളച്ചതിന് ശേഷം നിർത്തിയിട്ടേക്കണം. മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വെന്ത് നമുക്ക് കിട്ടും. അതിലേക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ നാരങ്ങയുടെ അല്ലി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാതെ നമുക്ക് കിട്ടും.